പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാധികാമ്മയെ ഞെട്ടിച്ചുകൊണ്ട് മാർഗഴി കാലുമാറിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ രാധികാമ്മ. വരുണിനെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് മാർഗഴി നമ്മളെ ചതിക്കുകയാണ് എന്ന് അറിയുകയും ചെയ്യുന്നു. ഒരിക്കലും വിചാരിക്കാത്ത ചതിയാണല്ലോ പറ്റുന്നത്. നമ്മൾ കൊണ്ടുവന്ന ആൾ നമ്മളെ തന്നെ ചതിച്ചിരിക്കുന്നു, എന്ത് ചെയ്യും? ഇത് കേട്ടതിനെ തുടർന്ന് വരുൺ, എന്നാൽ മാർഗഴിയെ വെറുതെ വിടരുത്, അവൾക്കുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ വേണം, എന്നാലേ കാര്യമുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഗീതു മുന്നിലേക്ക് വരുന്നത്. ഗീതു മാർഗഴിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് വിജയലക്ഷ്മിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മിയോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. സത്യങ്ങൾ അറിയുന്ന വിജയലക്ഷ്മി തൽക്കാലത്തേക്ക് ഗോവിന്ദ് ഈ കാര്യം അറിയേണ്ട എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.